ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് Back To Home, നമ്മൾ ഗോവയിലെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്.
कृपया ध्यान दीजिए, एक दो दो एक आठ Chandigarh Kochuveli superfast express अपने निर्धारित समय शाम छः बजकर पच्चीस मिनट से एक घंटा पैंतालीस मिनट देरी से चल रही है।
അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഇപ്പോൾ സമയം വാച്ചടിച്ചു പോയി. എത്ര മണിയായി? എട്ട്. ഇപ്പോൾ സമയം എട്ട് മണി. നമുക്ക് ടിക്കറ്റ് പറഞ്ഞിരുന്നത് പതിനൊന്നരയ്ക്കാണ് ട്രെയിന് പറഞ്ഞിരുന്നത്.
यहाँ रात आठ बजकर दस मिनट पर प्लेटफॉर्म क्रमांक तीन पर
പക്ഷേ എന്തോ ഒരു കാരണം കൊണ്ട് ഒന്നര മണിക്കൂറാ
ഒന്നര മണിക്കൂർ ലേറ്റ്.
पहुंचने की संभावना है।
ഒന്നര മണിക്കൂർ ലേറ്റ്. അതായത് ഏകദേശം ഒരു ഒന്ന് ഒന്നരയൊക്കെ ആകുമ്പോഴേ ട്രെയിൻ വരും.
आपको कोई असुविधा के लिए हमें खेद है।
അപ്പോൾ അതുവരെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഒന്നാമത് പതിനൊന്നര എന്ന് പറയുമ്പോൾ തന്നെ ഫുള്ള് സീനായിരുന്നു, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
May I have your attention please? One two two one eight Chandigarh Kochuveli superfast express is delayed by one hour forty-five minutes from its scheduled time.
എനിക്കാണെങ്കിൽ ഒരുപാട് വീഡിയോസ് edit ചെയ്യാറുണ്ട്, പിന്നെ എനിക്ക് സീനില്ല. okay, അപ്പോൾ എന്തായാലും video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. തൊണ്ടേ കടഞ്ഞിരിക്കുകയാണ്, ബസ്സിൽ കിടന്ന് full dance സീനായിരുന്നു. Okay, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇനിയും കുറച്ച് ആൾക്കാരിവിടെ വരാറുണ്ട്.
It is expected to arrive here at eight hours ten minutes in the evening on platform number three.
വന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ waiting clock റൂമിലോട്ട്, Sorry clock റൂമിൽ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്.
The inconvenience caused is deeply regretted.
എത്ര നേരം എടുക്കും, എത്ര എന്ന് പറഞ്ഞിരിക്കുമെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കാം.
कृपा तुम्ही लक्ष द्या.
ഓക്കെ, അങ്ങനെ ഫൈനൽ ഒല്ലോ ബാഗ് എടുത്ത് പുറകിലോട്ട് പോയതാട്ടാ.
एक
നമ്മൾ കണ്ട ഗൈസ്, ഇതിൻ്റെ ഇങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചാരി ഇരിക്കുകയാണ്. സംഭവം ഫുഡ് കഴിച്ചു, ട്രെയിന് നന്നായിട്ട് ലേറ്റാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ഇരിക്കുകയാണ്. ദേ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭ്രാന്ത് പിടിക്കും, കുറേ നേരം ഉണ്ട്. ഇനി എന്തായാലും ഇങ്ങനെ ഇരിക്കണം, വേറെ ഒരു പരിപാടി ഇല്ല. ക്ലോക്ക് റൂമിലോട്ട് പോയാലാ? അപ്പോൾ അവിടെയും ആൾക്കാരുണ്ട്, അതാണ് വിഷയം. അപ്പോൾ ഫുഡ് കഴിച്ചു. ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ര ട്രെയിന് പറയും കൂടെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ടൊന്നുമില്ല. റെയിൽവേയുടെ തന്നെ റെസ്റ്റോറൻ്റ് ആണ്, മീഡിയം ലെവൽ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കട്ട പോസ്റ്റിംഗ് ആണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ഇരുന്നപ്പോൾ ഒരു കൂട്ടം ക്രിക്കറ്റ് ടീം വരുന്നിട്ടുണ്ട്. ഇവരെവിടെയെങ്കിലും പോണായിരിക്കും അല്ലേ മത്സരത്തിന് എന്തെങ്കിലും?
പോയിട്ട് വന്നേ തോന്നുന്നു, കാരണം രണ്ട് ട്രോഫി ഇരിക്കുന്നുണ്ട് അവിടെ ഇവിടെ.
ഓ ഗൈസ്, പോയിട്ട് വന്നതെന്നാണ് തോന്നുന്നത്. ഇതേത് ടീമാ പറയൂ? ക്രിക്കറ്റിനെ കുറിച്ചുള്ള വിദ്യാഭ്യാസമുള്ള ആള് പറയൂ, ഉറച്ചു പറ.
ഏതോ ഗോവൻ എടാ, എനിക്ക് എനിക്ക് വിഷ്വൽ ഗോവയിലുള്ള ഒരു ടീമായിരിക്കും. ഗോവയിൽ നിന്ന് ചോദിച്ചു.
ഗൈസ്, ഗോവയിലുള്ള ടീമാട്ടാ. നമ്മളിതുവരെ നാട്ടിൽ എത്തിയില്ല. നാട്ടിലേക്കുള്ള ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുന്ന ഇടയിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം നമ്മൾ നഷ്ടപ്പെട്ടു. ഇതാരാ? ആ ആ പോട്ടെ പോട്ടെ, അത് കഴിച്ച് കിളി പോയി അടിക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ പ്രത്യേകത ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ സമയം എത്രയായി ഗൈസ്?
പതിനൊന്നര.
പതിനൊന്നര ആയിട്ടുണ്ട്. ഇതുവരെ ട്രെയിൻ വന്നിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് കുപ്പിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വെറുതെ ചെറിയൊരു ഗെയിമാണ്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഇത്ര നേരം ട്രെയിൻ വന്നില്ല, ഫുള്ള് ലാഗാട്ടാ. ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇനി ട്രെയിനിൽ കയറിയിട്ട് പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യണം, ഫോണിൽ ചാർജ് ഇല്ല, അങ്ങനെ ഇഷ്യൂസ് ഉണ്ട്. അപ്പം ഇനി എന്തായാലും ട്രെയിനിൽ കയറിയിട്ട് കാണാം ഗൈസ്. ഓക്കെ, നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നൈസ് പരിപാടിയാണ് ഗൈസ്. വെറുതെ ഇരുന്നതാ അണ്ണ സീനാണ്. സെറ്റ് ഗൈസ്, ഒരു രക്ഷയില്ല, കിടില കേട്ടാ. നമ്മളെ വെറുതെ ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടി കൊണ്ടുപോകണ കേട്ടാ, വേറൊന്നുമല്ല. കിടില. നമ്മൾ സത്യം പറഞ്ഞ കട്ട പോസ്റ്റ് അടിച്ചിരുന്നതാണ്. അപ്പൊ നമുക്കൊരു ഇത് കിട്ടി.
സമാധാനം. ലാസ്റ്റ് പൈസ
ലാസ്റ്റ് പൈസ വെച്ചാൽ തേഞ്ഞ്. ഇതിപ്പോ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷന്റെ ഇങ്ങ ആ നമ്മൾ നിന്ന സ്ഥലത്തോട്ട് അങ്ങറ്റം വരെ പോയിട്ട് വരും ഗൈസ്.
എടാ ആളെ
അതാണ് സംഭവം. ആൾക്കാരിക്ക് നമുക്ക് ഭ്രാന്തായെന്ന്.
അണ്ണ
അതൊക്കെ അവിടെ സ്ഥലമുണ്ട്, ഫുൾ സെറ്റാണ്.
ആ അവിടെ ഉണ്ട്, അവിടെ സ്ഥലമുണ്ട്.
പിന്നെ
എടേ
ഇറങ്ങി എടുക്കിപ്പോ.
ഇത് ഇലക്ട്രിക്കാ?
ഓ ഇല്ല ഇല്ലേ, അതന്നെ.
ആ എന്തായാലും പ്ലാറ്റ്ഫോം തീരുമ്പോ നിർത്തുമല്ല.
ഇനി അവിടെ ഇറങ്ങിയിട്ട് നടന്നു പോകാൻ പറയും. ഗൈസ് സെറ്റാട്ട ഇതൊക്കെ.
സെറ്റാണ് ഗൈസ്.
This is very interesting.
പണി
അവിടെ ഒരു സ്റ്റാഫ് നോക്കണ സംഭവം.
കുഴപ്പമില്ല, വേറെ ഇതില്ലേ.
എന്തായാലും കൊള്ളാം കേട്ടാ പരിപാടി. സെറ്റാണ്. സൗണ്ട് എത്രമാത്രം ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ല. ഓക്കെ,
നമ്മൾ ട്രെയിൻ തോപ്പിച്ചടാ.
ഒരു റൗണ്ട് അടിക്കും ഇപ്പം. ഏ
ആ റിവേഴ്സ് എടുക്കണം.
ആ ഗൈസ് റിവേഴ്സ്. ഏ ഇനി ഫസ്റ്റ് ഗിയർ. ഗിയർ ഇട്ടത് പോയി.
ഫാസ്റ്റ്
ആ
ഇവിടെ കണ്ണാടി വെച്ചിരിക്കാടാ.
കണ്ണാടി
നമ്മളൊരു വഴി പോകുമ്പോഴേ
ഒരു രക്ഷയില്ലത്. റെയിൽവേ പാളം ട്രെയിനും കാര്യങ്ങളൊക്കെ പോയിട്ട് ഗൈസ് അണ്ണം പറത്തുകയാണ്. ഏറിൽ നിർത്തി വണ്ടി.
അറിയില്ലേ നമ്മളാണെന്ന്.
ഗൈസ് ഇതൊക്കെയാണ് ഒരു എൻജോയ്മെന്റ്.
വൈബാണ് ഗൈസ്.
ഗൈസ് സൂപ്പർ, ഒരു രക്ഷയില്ല.
അത് വിഷയമല്ല. അവിടെ പോകുമ്പോ ലാസ്റ്റ് നൂറ് രൂപ
എത്തി ഇല്ല ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്, കുറച്ചുണ്ട്.
നമ്മളെവിടെയായിരുന്നു? അതല്ല, നമ്മളെവിടെയായിരുന്നേ?
നമ്മളങ്ങ് ഗൈസ് എന്തായാലും കൊള്ളാട്ട പരിപാടി.
അല്ല, എത്തുമ്പം പറഞ്ഞ ബസ്
എത്തുമ്പോ പറഞ്ഞില്ലെങ്കിൽ വണ്ടി നിർത്തില്ലെന്ന്. എന്തായാലും നൈസാട്ടാ. എല്ലാരും നമ്മളെ തന്നെയാണ് ഇങ്ങനെ നോക്കുന്നത്. Just for fun.
അന്ന്
വല്ലാത്തൊരു ഫണ്ണായി പോയെന്ന്.
കുഴപ്പമില്ല.
നൈസ്. കണ്ടില്ലേ, നമ്മുടെ വൈബടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളുടെ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഫൈനലി ഫൈനലി നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ പോ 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 പോ, ഇനിയില്ല ഇനിയില്ല ഇനിയില്ല, റൗണ്ട് തീരും. ഈ നച്ചലി കൂടെ കയറ്റി ഇരുത്ത്.
അല്ല, ഇനിയൊക്കെ
ഗൈസ് ഇന്ന് അണ്ണന് കറക്കം തന്നെ.
ഇനി അങ്ങോട്ടാണ്.
ഇനി അങ്ങോട്ടാ guys, back
guys വീണ്ടും ആള് കയറിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ തരാം.
നല്ല എക്സ്പീരിയൻസ് ആണ് ഗൈസ് ഇതൊക്കെ. നമ്മള് സത്യം പറ നമ്മള് സത്യം പറഞ്ഞ ബോറടിച്ച് പണ്ടാരടങ്ങി ഇരുന്നപ്പോഴാണ് ഇത് വന്നത് അല്ലേ?
guys, front view കാണിച്ചു തരാം ഗൈസ്.
നല്ല നമ്മള് പിന്നെ ചെറുതായിട്ട് ഗെയിമൊക്കെ കളിച്ചിരുന്നു, അത് വേറെ കാര്യം.
ഉം ബോറാ, നല്ല ബോറാ.
കൊണ്ടാനായിട്ട് ഇരുന്നപ്പോഴാണ് ഗൈസ് നമ്മൾ ഈ സാധനത്തിൽ കിട്ടിയത്.
എന്തായാലും കൊള്ളാം ഗൈസ്.
പയ്യനായിട്ട് നമ്മൾ നന്നായിട്ട് കമ്പനിയായി ഗൈസ്.
ഹിന്ദി.
മലയാളമാ.
ആ ഗൈസ് ഇത് കറക്കി എടുക്കുകയാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഫൈനലി എത്തിയിരിക്കുകയാണ്. കണ്ട ഗൈസ്, നമ്മൾ വരുന്നതിനകത്ത് ഒരു കൂട്ടം ആൾക്കാരിവിടെ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഇറങ്ങി ഇറങ്ങി.
ആ വണ്ടി നിർത്തി ഗൈസ്, പൈസക്കാണ് പോയത്, അത് വേറെ കാര്യം. ഫ്രീ ഫ്രീ റൈഡ് ഇപ്പൊ കൊണ്ടു ഗൈസ്. ടോട്ടൽ എത്രയായോ എന്തോ നമുക്ക് ചോദിച്ചു നോക്കാം അവസാനം. Thank you ഭയ്യ, thank you. എത്ര വാങ്ങിച്ച്? എത്ര?
ഒരാൾക്ക് അമ്പത് രൂപ.
ഓക്കെ ഗൈസ്, ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് വാങ്ങിച്ച്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെയുണ്ടാ?
മലയാളം.
നൈസ്. ഓക്കെ, അപ്പൊ ഇനി ഇതേപോലെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ നടന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ,
ഇരുപത്തൊന്ന് അമ്പത്തൊന്ന്
കണ്ട ഗൈസ്, പന്ത്രണ്ട് മണി. ഇതേ കണ്ട, കറക്റ്റ് പന്ത്രണ്ട് മണി. നമ്മൾ ഇപ്പോഴാണ് നാളെ ആയിരിക്കുന്നു ഗൈസ്, നാളെ ആയിരിക്കുന്നു.
പൂജ്യം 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 ഇട്ടവിടെ പൂജ്യം അവിടെ ഗൈസ്.
ദേ എടുത്തടാ ഗൈസ്, നമ്മളെ ഫാൻസാണ്. അതെ, പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് സംഭവം, നാളെ ആയിട്ടുണ്ട്.
പന്ത്രണ്ട് മണിയായി.
അപ്പോൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒന്നും ഇല്ല, ഇതൊക്കെ വെറുതെ ഒന്ന് കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അത്രേ ഉള്ളൂ ഗൈസ്. ദേ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചല്ലോ, നമ്മളതേ രാത്രി പന്ത്രണ്ട് മണിക്ക് ചീസ് തിന്നുകൊണ്ടിരിക്കുകയാണ്
ചീസിന് ഉണ്ടെങ്കിലും വലിയ ടേസ്റ്റ് ഇല്ല.
ഇല്ലേ? പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, നൈസാണ്.
കൊള്ളാം.
അപ്പോൾ നമ്മളെ ഇത് നമ്മളെ ട്രെയിനല്ല, നമുക്ക് വേറെ ട്രെയിനാണ്. നമ്മളെ ട്രെയിനിന് വേണ്ടി എല്ലാവരും ഇവിടെ കാത്തോ കാത്തിരിക്കുകയാണ് ഗൈസ്. വരട്ടെ ഗൈസ്, നമുക്ക് അപ്പുറത്തെ പ്ലാറ്റ്ഫോം ആട്ടോ. അപ്പോൾ നമ്മളത് എല്ലാ പെട്ടിയും പ്രമാണമൊക്കെ എടുത്തത് നടക്കുകയാണ്. ആ തനിക്ക് എപ്പോഴും ഈ ഫോണിൻ്റെ അകത്ത് എന്തുവാ, കുറെ നേരമല്ലേ? എന്തേ
അല്ല, നത്തിങ്.
കുണുവാ.
നത്തിങ്. ആ നല്ലതാ.
പെണ്ണ് കിട്ടാത്തതിന്റെ രോദനമുള്ളവനാണ് ഗൈസ്. കമന്റ് ഇടുക ഇഷ്ടപ്പെട്ടവർ.
കുറെ എണ്ണത്തിനൊക്കെ പിരികളവിക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് നമ്മൾ നോക്കാം. അപ്പൊ ഗൈസ്, അങ്ങനെ രാവിലെ ആയിരിക്കുന്നു. പത്ത് മണി കഴിഞ്ഞിട്ടാ ഇപ്പം എണീറ്റപ്പോൾ കുറച്ച് താമസിച്ചു പോയി. പിന്നെ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അങ്ങനെ അധികം ട്രെയിനിൽ കയറിയിട്ട്. കാരണം ആ നില അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റിൻ്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മൊബൈലൊക്കെ കളഞ്ഞു.
അതുകൊണ്ട് തന്നെ ഓ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ രണ്ട് മണിയായി ഗൈസ് ഉറങ്ങിയപ്പോൾ, എണീറ്റത് ഒമ്പത് മണി കഴിഞ്ഞ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സങ്കടകരമായ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൊബൈൽ നമ്മളെ കൂടെ വന്ന രണ്ടാൾക്കാരുടെ രണ്ട് മൊബൈൽ പോയിട്ടാ ട്രെയിനിൽ നിന്ന് തന്നെ മോഷ്ടിച്ചതാണ് ആൾക്കാർ. അപ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യണവർ മാക്സിമം അവരുടെ മൊബൈല് പിന്നെ പൈസ അങ്ങനത്തെ എല്ലാം സൂക്ഷിക്കണം ഗൈസ്, അല്ലെങ്കിൽ തേയ് ഇതേപോലെ.
എനിക്ക് ഇത് മാത്രമേ പതിനാല്
അപ്പോൾ ഇപ്പം നമ്മൾ ഉച്ചത്തേക്കുള്ള ഫുഡിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓൺലൈൻ വഴി. ഇപ്പോഴത്തെ ആപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും.
എനിക്ക് നാല് വലിയ പീസ്, നാല് മറ്റേ ചെറിയ പിന്നെ വിങ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ എല്ല് പോലെ വരില്ലേ,
പിന്നെ സൗണ്ട് എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ചുറ്റും നല്ല വോയിസ് ഉണ്ട്. എൻ്റെ വോയിസ് മൊത്തത്തിൽ പോയിരിക്കുകയാണ്. ഇന്നലെ ബസ്സിൽ കിടന്ന ഡാൻസിൻ്റെ ഇത് മൊത്തം പോയിരിക്കുകയാണ് ഗൈസ്.
അയ്യോ
ഓ മാൻ.
ഒരു സാധനം മാത്രമല്ല,
അപ്പോൾ ഇനി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വല്ലതും കാണുകയാണെങ്കിൽ എടുക്കാം, അതല്ലാതെ വെറുതെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
ഒരാൾക്കൊരു വലിയ പീസൊക്കെ
ഓക്കെ, ഇവിടെ ഇരുന്നപ്പോൾ അത് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് വിൽക്കാനായിട്ട്.
ഇതാ
അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാം, പക്ഷെ നമ്മളതൊന്നും വാങ്ങത്തില്ല. പക്ഷേ അതവർക്കറിയത്തില്ലല്ലോ, പാവം. വാങ്ങണാടാ. ഇതാ നമ്മൾ ഇവിടെ ട്രെയിനിൽ കാർഡ് പ്ലേ നടത്തുകയാണ് സുഹൃത്തുക്കളെ. ഏതടേ എടാ ഒണ്ട്രാ ഗൈസ്, ഒരു മിനിറ്റ് കാർഡ് എടുത്ത് കൊടുക്കട്ടെ. ഇതിൽ ഒരു വിന്നർ തായിരിക്കുകയാണ്. ഇനി ഇതില് നമ്മൾ മൂന്നുപേരിൽ ആര് ജയിക്കും അതാണ് ഇനി അറിയേണ്ടത്.
അടുത്ത ആളുടെ ഉള്ളത്.
ആര് ക്യൂ ഇറക്കിയത് ആര്?
ഞാൻ ഞാൻ ഇറക്കിയേ.
പിന്നെ അതാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വച്ച് കഴിഞ്ഞു
ഇല്ല കേട്ടോ,
ഇട്ട് ഇട്ട്
ആറ്
സുഖല്ലേ?
വെട്ടിക്കൂട്ടി.
എടേ ഞാൻ മിക്കവാറില്ലടാ.
ആറ് സെക്കൻഡാ.
അത് കൂടി കിട്ടാ.
അടുത്ത ഹാർട്ട് ഇറക്കി. Is the winner, second winner. അടുത്ത തേർഡ് വിന്നർ, അടുത്ത തേർഡ് വിന്നറിനെയാണ് നോക്കേണ്ടത്.
ഞാൻ വീട്ടിൽ ഞാൻ വീട്ടിൽ കൊടുക്കാം.
ഇതാ ഒരുഞ്ഞപ്പോരാ.
എന്താ അത് എനിക്കാണ് ഫോട്ടോ എടുക്കാൻ.
അപ്പം എല്ലാം പറഞ്ഞ പോലെ
അടേ, കഴിഞ്ഞ കളി തോൽവി. അത് കഴിഞ്ഞപ്പോ തേർഡ്, അടുത്ത കളി
അതെടുത്തോ
എന്തൊരു ഒന്നുമില്ലേടാ.
സെക്കൻഡ്, അടുത്ത കളി ഫസ്റ്റ്.
ഗൈസ്. എടാ തള്ളി തള്ളി തള്ളി. ഇതാ
അല്ലാണ്ടത് ആ നീയാണ് ഇനി ആദ്യം ഇടാ.
ഇതാ ഇതാടോ
എടാ ഇത് നീ നീ അല്ലേ ഇട്ടത്?
കളിയടാ. അത് ഞാനാ? ഓ സോറി. ഇതാ
അത് ശരി. നീ
ഉണ്ടാ, നിന്റെ ഇല്ലാത്ത കാണൂലല്ല. ഗൈസ്, ഞാനാണ് ഇതിന്റെ വിന്നർ. ഇത് പൊട്ടിത്തൊളിഞ്ഞ് ഇരിക്കുകയാണ് ഒരുത്തൻ. അയ്യോ
പെണ്ണ് കിട്ടാത്ത രോദനമുള്ളവൻ,
തേർഡ് വിന്നറാണ്, third winner, third winner.
Guys,
പെണ്ണ് കിട്ടാത്ത രോദനമുള്ളവൻ.
എനിക്ക് തേടെങ്കിലും കിട്ടിയ. നേരത്തെ ഞാനാണ് തോറ്റത് ഫസ്റ്റ്. ഇത് രണ്ടാമത്തെ കളിയാണ്. ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ തോറ്റു. സെക്കൻഡ് റൗണ്ടിൽ ഞാൻ തേടെങ്കിലും കിട്ടിയല്ലോ. ഇനി അടുത്ത
അടുത്ത റൗണ്ടിൽ സെക്കൻഡ് ഇട്ട് അതിന്റെ അടുത്ത റൗണ്ട് ഫസ്റ്റ്.
എന്നാണ് പ്രതീക്ഷ. നടക്കുമെന്ന് അറിഞ്ഞൂടാ, അതത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നോക്കാം. അങ്ങനെ ഫൈനലി ഞാൻ ഫസ്റ്റ് വിന്നർ ആയിരിക്കുകയാണ്. തേർഡ് റൗണ്ടിൽ ഞാൻ ഫസ്റ്റ് വിന്നർ ആയിട്ടുണ്ട്. ഇവൻ പത്ത് നിലയ്ക്ക് മിക്കവാറും പൊട്ടും. കളി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആദ്യം കളിച്ച കളി സെക്കൻഡ് കളിച്ച കളി ഞാനാണ് ഫസ്റ്റ്.
അതിൽ പക്ഷെ
ആ അത് കൊള്ളാം. ഇപ്പൊ ആര് സൗദിയില് കളി
തേർഡ് കളിച്ചതിൽ ഞാനാണ് ജയിച്ചത്. കളി കളി നിങ്ങൾ കളി, ഞാൻ ഫസ്റ്റ് വിന്നർ ഗൈസ്.
അടുത്ത സോറി സോറി.
ഗൈസ്, നമ്മളെ കുട്ടിക്കുരിപ്പ് ദേ ഇതാണ് ഇട്ടത്. യുവമാരിനി ഏതിടും? അതുണ്ടാ? ഓക്കെ, നിന്റെ കളി ഫസ്റ്റ്. നീ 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 അല്ലല്ല ഇവൻ. ഓക്കെ, ഇനി ആര് ജയിക്കും എന്നുള്ളതാണ് ടെസ്റ്റ്.
ചെയ്ത്
രണ്ട് കാർഡേ ഉള്ളൂ. എടാ മോനെ,
അവന് രണ്ടെണ്ണം ഇല്ല.
ഞാൻ കളി തോറ്റത്.
അവൻ തോറ്റ്. നീ പറഞ്ഞ പ്രവചനം കറക്റ്റായി.
പത്ത് നിലയ്ക്ക് പൊട്ടി പോട്ട് കുഞ്ഞെ. നീ രണ്ട് തവണ ജയിച്ചില്ലേടാ, പിന്നെന്ത്
ഈ സാധനോടോ?
ഉണ്ടാ? അവൻ്റെ ഇല്ലാത്ത ഒന്നുമില്ല.
ഒമ്പത് ഒമ്പത് ഒമ്പത്.
ഓക്കെ, ഒരു കാർഡ് ഒരു കാർഡ്.
ആ അടുത്ത നീ തന്നെ.
ഉമ്മ രണ്ട് മിക്കവാറും സെക്കൻഡ് ആവും.
ഞാൻ ഞാൻ അവന് ഞാൻ ജയിക്കും.
കളി കളി. ഡയമണ്ട്.
ഇല്ല, ഞാനാണ് ആ നീ എന്നാ എടുത്തോ.
ആ എടുത്തോ, രണ്ടും എടുത്തോ. ഗൈസ്, ആക്രാന്ത് ഇച്ചിരി കൂടി പോയി, അതാണ് സീനായത്. നീ ഇട്ടില്ലല്ല, നിന്റെ ഒരു കാർഡില്ലേ?
അല്ല ഇട്ടില്ലല്ലോ, ഇട്ടിട്ട് എന്റെ തന്നെ അവൻ ഇട്ടില്ല, അവൻ വെട്ടിയല്ലോ എന്നെ.
ഞാൻ ഓർത്ത് അതല്ല,
ഗൈസ് ഒരു മിനിറ്റ് ഒന്ന് സോൾവ് ചെയ്തിട്ട്.
ഇട്ടില്ല, ഇത്
ഇവിടെ പൊരിഞ്ഞ പോരാട്ടമാണ്.
നീ എനിക്ക്
ഇതാണ് ഇട്ടത്. ഓക്കെ, ആ ചെറുക്കൻ്റെ അതൊക്കെ ഉണ്ട്.
ആ എടേ ഇത് വിഷയമല്ല, നിനക്കിത് കിട്ടി.
നീ വെട്ടി
കാരണം അവൻ നാലിട്ട് നീ ഏഴിട്ട്.
വെട്ടി തന്നു പോട്ട്. ഗൈസ്, അങ്ങനെ സെക്കൻഡ് വിന്നർ. ഓ, നേരത്തെ പുറത്ത് കലക്ക് പൊട്ടി, ഇന്ന് ജയിച്ചു. ഞാൻ പറഞ്ഞ
ആദ്യത്തെ കളി സെക്കൻഡിലായത്, മൂന്നാമത്തെ കളി സെക്കൻഡ്.
ഗൈസ്, ഞാൻ കറക്റ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞു. നമ്മൾ രണ്ടും പൊട്ടി. ഇനി ഇവർ രണ്ടുപേരും ജയിച്ചു നേരത്തെ. അപ്പൊ ഇതിൽ ആരെങ്കിലും തോക്കുമെന്ന്. മിക്കവാറും ഇവനാണ് തോക്കാൻ ചാൻസ്. നമുക്ക് നോക്കാം.
ഡയമണ്ട് ഇട്ട് ഞാൻ ഡയമണ്ട് ഞാൻ ലവ് ലവ് ടു ഇട്ട്.
ഓ
അപ്പൊ അവൻ ഡയമണ്ട് മൂന്നിട്ട് വലിട്ട് അവരെന്നെ കൊടുക്കണ്ടേ?
എടാ നീ ലൗട്ട് ആര് ലൗട്ട്?
നിനക്കല്ലടാ വെട്ടി തന്ന, എടുത്തോണ്ട് പോടാ.
എടേ അതല്ല, ആ ലൗട്ട് ഏത്?
ലവ് ഞാൻ അവൻ ഡയമണ്ട് ഇട്ട്
അപ്പൊ അവൻ ഏതിട്ടു?
നിന്റെ ലവ് ഇല്ലേ?
ഡയമണ്ട് മൂന്ന് വന്നിട്ട്
അവന്റെ അതില്ലാത്തോണ്ടല്ലേ അവൻ ഇട്ട. അപ്പൊ നീ ഇതെടുത്തോ.
ആ ആ തന്നെ.
ഒരു ഒരു കാർഡുണ്ടല്ലോ എന്റെ കയ്യിൽ, ഇപ്പൊ ആറ് കാർഡ്.
ലവ് ഇല്ല, അതുകൊണ്ട്
ഗായ്സ്, അനിയനും ചേട്ടനും കൂടെ പൊരിഞ്ഞ പോരാട്ടം. കളിക്ക് കാർഡ് എവിടെ ഇട്ടത്?
ആറും ആ എടുത്തു.
ചെറുക്കൻ സീന്
തിരിച്ചു എടുത്തു. എടാ നിന്റെ
എവിടെ പോയി? ഇട്,
എനിക്കൊന്നുമില്ല പോടാ.
ആ
നില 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 ആരിപ്പം രണ്ടിട്ടാര്?
എന്നിട്ട് എന്റേത് മൂന്നവൻ്റെത്
അപ്പൊ നീയടാ.
നീ കളി.
എടാ പൊക്കി വേടാ.
ഇതിൽ ആര് ജയിക്കുമെന്ന് പറയാം. ഓക്കെ, ഈ കളി ഒന്ന് കഴിയട്ടെ. ഫൈനലി നമ്മളെ ചെറുക്കൻ പൊട്ടിയിരിക്കുകയാണ്. മിക്കവാറും അടുത്ത കളിയിൽ ഇവനായിരിക്കും ഫസ്റ്റ് അടിക്കുന്നത്. എനിക്ക് നല്ല ഉറപ്പുണ്ട്, മിക്കവാറും അടുത്ത കളിയിൽ അവൻ ഫസ്റ്റ് അടിക്കും കൈ, ഷുവറാണ്.
ഞാൻ കരുതാൻ കൊച്ചെല്ലാം പറഞ്ഞത് അടിച്ചിട്ടില്ല.
ചെറുക്കൻ പൊട്ടിയതിൻ്റെ ടെൻഷൻ.
എങ്ങനാ?
അപ്പൊ ഇനി ഇനിയും കളിയുണ്ട്, അതിലാര് ജയിക്കുമെന്ന് അടുത്ത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഗൈസ്, ഈ കളിയിൽ ഇദ്ദേഹമാണ് ഫസ്റ്റ് അടിച്ചിരിക്കുന്നത്. ഇനിയും കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനായിരിക്കും മിക്കവാറും തോക്കുന്നതെന്നാണ് തോന്നുന്നത്, അറിയത്തില്ല. നമുക്ക് കളി കണ്ടിന്യൂ ചെയ്തിട്ടതിന് ശേഷം നമുക്ക് നോക്കാം ഗൈസ് ആരാണ് അവസാനം തോക്കുന്നത്. മിക്കവാറും ഞാനായിരിക്കും. അവസ്ഥ വെച്ചിട്ട് ഞാനാവാനാണ് ചാൻസ്. നോക്കി നോക്കാം. അപ്പൊ ഗൈസ്, അങ്ങനെ ഫൈനലി ഞാനാണ് തോറ്റിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ തന്നെ തോക്കും. അങ്ങനെ Second winner, third winner.
പൊട്ടാത്ത.
അപ്പം എന്തായാലും ഇനി ഇത് കണ്ടിന്യൂ ചെയ്യും മിക്കവാറും. ഇപ്പൊ എത്ര മണിയായിട്ടാ?
പതിനൊന്നേ മുക്കാൽ.
പതിനൊന്നേ മുക്കാല് കഴിഞ്ഞു. ഇനി ഫുള്ള് ബോറാട്ടോ, വെറുതെ ഇരിക്കുക.
കുറച്ച് നേരം വിളിക്കാം.
അതാണ് ചീട്ട് കളിച്ചോണ്ടിരുന്ന. അപ്പോൾ ഇനി എന്തായാലും വീഡിയോ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റ് എന്ന രീതിയിലാണ് ഞാൻ എടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെ ഗൈ.
ഗായ്സ്, അങ്ങനെ ബാക്കി ഞാൻ വിചാരിച്ചു റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം, അതായത് നമ്മുടെ കാ കാർഡ് പ്ലേ, അതായത് നമ്മുടെ അവസാനം ചീട്ടുകളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ വേറെ കുറേ ആൾക്കാർ നമ്മളെ സീറ്റിലേക്ക് ഇരുന്നു. ഫുള്ള് ഞെരുങ്ങി പിരിഞ്ഞിരുന്നു. മാത്രമല്ല എനിക്ക് ഒട്ടും വയ്യായിരുന്നു, നല്ല തലവേദന, നട്ടെല്ലൊക്കെ പോയി ഗൈസിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നാൽ മതി എന്നായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോണതേ ഉള്ളൂ. ഉറക്കം എണീറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രഷായി. ഞാൻ വിചാരിച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടില്ല, വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ഓക്കെ.